പല രാജ്യങ്ങളും കുടിയേറ്റത്തിനെതിരെ പ്രതിഷേധം നടക്കുന്നുണ്ട്. Australia, UK, Canada, Germany, Japan, Ireland, France, Poland തുടങ്ങിയ രാജ്യങ്ങളിൽ ഇത് കാണാം. കുടിയേറ്റം പുതിയ കാര്യമല്ല. പണ്ട് മുതലേ ആളുകൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും താമസം മാറ്റിയിട്ടുണ്ട്. അവർ അവരുടെ സംസ്കാരവും കൊണ്ടുപോയിരുന്നു. 1970കൾക്ക് മുമ്പ് കുടിയേറ്റം ഏറെക്കുറെ തുല്യമായിരുന്നു. അതായത് എത്ര ആളുകൾ ഒരു രാജ്യത്തേക്ക് വന്നുവോ അത്ര തന്നെ ആളുകൾ അവിടെ നിന്ന് പോയിരുന്നു. എന്നാൽ 1980കൾക്ക് ശേഷം സ്ഥിതി മാറി. കൂടുതൽ ആളുകൾ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് വരാൻ തുടങ്ങി. പോകുന്നവരുടെ എണ്ണം കുറഞ്ഞു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം പല രാജ്യങ്ങൾക്കും പുനർനിർമ്മാണം നടത്തേണ്ടി വന്നു. അതിന് തൊഴിലാളികളെ ആവശ്യമായിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിൽ പണമുണ്ടായിരുന്നു, പക്ഷേ ആവശ്യത്തിന് തൊഴിലാളികളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവിടുത്തെ ആളുകൾ ചെയ്യാൻ മടിച്ച ജോലികൾ ചെയ്യാൻ കുടിയേറ്റക്കാരെ അവർ ക്ഷണിച്ചു. ഏഷ്യ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ ജോലികൾ ഏറ്റെടുത്തു. എന്നാൽ പിന്നീട് കാര്യങ്ങൾ മാറി. 1970കളിൽ രാഷ്ട്രീയക്കാർ കൂടുതൽ കുടിയേറ്റക്കാർ വരുന്നത് ശ്രദ്ധിച്ചു. തൊഴിലില്ലായ്മ, ഉയർന്ന കുറ്റകൃത്യങ്ങൾ, സാമ്പത്തിക മാന്ദ്യം, വീടില്ലായ്മ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണം കുടിയേറ്റക്കാരാണെന്ന് അവർ കുറ്റപ്പെടുത്തി. ഇത് രാഷ്ട്രീയക്കാരെ തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ സഹായിച്ചു. എന്നാൽ കുടിയേറ്റം തൊഴിലില്ലായ്മ കൂട്ടുന്നില്ലെന്നാണ് പഠനങ്ങൾ പറയുന്നത്. US പോലുള്ള സ്ഥലങ്ങളിൽ കുടിയേറ്റം കൂടിയപ്പോഴും തൊഴിലില്ലായ്മ കുറയുകയാണുണ്ടായത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ കുടിയേറ്റ വിരുദ്ധ വികാരം ശക്തമാകുന്നത്? പ്രത്യേകിച്ചും 2025-ൽ ഇത് കൂടാനുള്ള 3 പ്രധാന കാരണങ്ങളുണ്ട്. ഒന്ന് EU എഫക്റ്റാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ ധാരാളം കുടിയേറ്റക്കാരെ സ്വീകരിച്ചു. അഭയം തേടിയെത്തിയവരായിരുന്നു അവരിൽ പലരും. ഇവർക്ക് സൗജന്യമായി വീട്, ചികിത്സ, ഭക്ഷണം എന്നിവ നൽകി. ഇത് നികുതിദായകരുടെ പണം കൊണ്ടായിരുന്നു. ഇത് സാധാരണക്കാരുടെ നികുതി കൂട്ടി. ഡോക്ടറെ കാണാനുള്ള സൗകര്യങ്ങൾ കുറഞ്ഞു. കുറ്റകൃത്യങ്ങൾ കൂടുന്നതായും ആളുകൾ ശ്രദ്ധിച്ചു. ഇതിന് കാരണം കുടിയേറ്റക്കാരാണെന്ന് പലരും വിശ്വസിച്ചു. രണ്ടാമത്തെ ട്രംപ് എഫക്റ്റാണ്. ലോകമെമ്പാടുമുള്ള നേതാക്കൾ വലതുപക്ഷ ചിന്താഗതിക്കാരായി മാറി. കുടിയേറ്റത്തിനെതിരായ നിലപാടുകൾ അവർ സ്വീകരിച്ചു. ഉദാഹരണത്തിന് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടിയേറ്റ നയങ്ങൾ മറ്റു രാജ്യങ്ങളെയും സ്വാധീനിച്ചു. അമേരിക്കക്ക് അവരുടെ ആളുകളെ സംരക്ഷിക്കാമെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾക്കായിക്കൂടാ എന്ന് പലരും ചിന്തിച്ചു. മൂന്നാമത്തേത് AI ഫാക്ടറാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ കൃത്രിമ ബുദ്ധി ഇപ്പോൾ പല ജോലികളും ചെയ്യാൻ തുടങ്ങി. ഇത് മനുഷ്യർക്ക് കുറഞ്ഞ തൊഴിലവസരങ്ങളെ ഉണ്ടാക്കുന്നുള്ളൂ. പ്രത്യേകിച്ച് എഴുത്തുമായി ബന്ധപ്പെട്ട ജോലികൾ AI ചെയ്യുന്നു. ആളുകൾക്ക് ജോലി നഷ്ടപ്പെടുമ്പോൾ കുറ്റപ്പെടുത്താൻ ഒരാളെ അവർ തിരയും. AI ചെയ്യുന്ന ജോലികൾക്ക് ആളെ എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് മറ്റ് ജോലികൾ കുടിയേറ്റക്കാർ തട്ടിയെടുത്തു എന്ന് പലരും കുറ്റപ്പെടുത്തുന്നു. എന്നാൽ AI ആണ് ജോലിയില്ലാത്തതിൻ്റെ പ്രധാന കാരണം. ഇതിൻ്റെ അർത്ഥം എന്താണ്? കുടിയേറ്റം കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. ഭാവിയിൽ ഒരു രാജ്യത്തിന് ആവശ്യമുള്ള കഴിവുകളോ വൈദഗ്ധ്യമോ ഉള്ള ആളുകൾക്ക് മാത്രമേ കുടിയേറാൻ സാധിക്കൂ. കഴിവുള്ള ഈ കുടിയേറ്റക്കാർക്ക് അവിടുത്തെ ആളുകൾക്ക് ചെയ്യാൻ പറ്റാത്ത ജോലികൾ ചെയ്യാൻ സാധിക്കും. അവർക്ക് പ്രത്യേക കഴിവുകൾ ഉണ്ടായിരിക്കും. ചുരുക്കത്തിൽ പറഞ്ഞാൽ കുടിയേറ്റം ഒരു സങ്കീർണ വിഷയമാണ്. ഇതിന് സാമ്പത്തികവും രാഷ്ട്രീയപരവുമായ പല കാരണങ്ങളുമുണ്ട്. ഓരോ രാജ്യവും അവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇതിനെ സമീപിക്കേണ്ടി വരും.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.